ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിയമലംഘനം കണ്ടെത്തിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് പിടിച്ചെടുക്കുന്ന നടപടിയും ഇനി മുതൽ ഡിജിറ്റൽ ആയിരിക്കുകയാണ്. നവംബർ ഇരുപതിന് പ്രാബല്യത്തിലായി വാഹനം പരിശോധിക്കുമ്പോൾ ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും ഡിജിറ്റൽ ആയിട്ട് കാണിച്ചാൽ മതി എന്ന പരിഷ്കാരം വന്നതോടെയാണ് ലൈസൻസ് പിടിച്ചെടുക്കലും ഡിജിറ്റൽ ആകുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ലൈസൻസ് പിടിച്ചെടുത്തതായിട്ട് വാഹന സംവിധാനത്തിൽ രേഖപ്പെടുത്തിയാണ് നടപടിയെടുക്കുക. ഇതിനുള്ള സാങ്കേതിക പ്രവർത്തനങ്ങൾ വാഹന സാരഥി ഓൺലൈൻ സംവിധാനത്തിലൂടെ ഡാറ്റാബേസിൽ പൂർത്തിയായിട്ടുണ്ട്. പരിശോധനാ സമയത്ത് ഡിജിറ്റൽ രേഖയാണ് ഹാജരാകുന്നത് എങ്കിൽ പിടിച്ചെടുക്കലും ഡിജിറ്റൽ ആയിരിക്കും. ഈ ചലാൻ തയ്യാറാക്കിയിട്ടാണ് രേഖകൾ പിടിച്ചെടുത്തതായിട്ട് രേഖപ്പെടുത്തുക. പിന്നീട് പിഴ ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇത് വിട്ടുകൊടുക്കുകയുള്ളൂ. ഗുരുതര നിയമലംഘനങ്ങൾ നടത്തുമ്പോഴാണ് സാധാരണയായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലെ തന്നെ ആർ സി രേഖകൾ ഒക്കെ പിടിച്ചെടുക്കാറുള്ളത്. ആളപായം ഉണ്ടാകുന്ന വലിയ വാഹനങ്ങൾ വലിയ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നിരത്തിൽ വെച്ച് തന്നെ ഡ്രൈവറുടെ ലൈസൻസ് പിടിച്ചെടുക്കാറുണ്ട്. ശേഷം നിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പിഴ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യും. അത്തരം ഘട്ടത്തിൽ ഡ്രൈവർ ഡിജിറ്റൽ രേഖ ഹാജരാക്കിയാൽ പിടിച്ചെടുക്കൽ നടപടി സ്വീകരിക്കുവാൻ ആകില്ല. ഇതേ തുടർന്നാണ് ഇപ്പോൾ പിടിച്ചെടുക്കലും ഓൺലൈൻ ആക്കിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സർക്കാരിന്റെ വിവിധ ആനുകൂല്യങ്ങളോ സേവനങ്ങളോ തടസ്സപ്പെടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടുകയോ ചെയ്തിട്ടുണ്ട് എങ്കിൽ കരുതലും കൈത്താങ്ങും എന്ന പേരിൽ ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കുവാൻ പോകുന്ന അദാലത്തിൽ നമുക്ക് പങ്കെടുക്കുവാൻ വേണ്ടി സാധിക്കും. വിദ്യാർത്ഥികൾക്കുള്ള ആനുകൂല്യങ്ങൾ, മുതിർന്നവർക്കുള്ള എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ, അതുപോലെ തന്നെ ലഭിക്കേണ്ട എന്തെങ്കിലുമൊക്കെ സേവനങ്ങൾ, ഇവയെല്ലാം തടസ്സപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഈ ഒരു അദാലത്തിൽ രജിസ്റ്റർ ചെയ്ത് കൃത്യമായിട്ട് പങ്കെടുക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. നമ്മുടെ അവകാശമാണ് സേവനം, നമ്മുടെ അവകാശമാണ്. അല്ലെങ്കിൽ അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ആ ഒരു അദാലത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഒരു തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും പരമാവധി ഇത് പ്രയോജനപ്പെടുത്തുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരിക്കുന്ന ആ ഒരു അറിയിപ്പ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പുനഃക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കുക. എന്നാൽ തന്നെ പിന്നീട് നാല് മാസത്തെ തുകയോളം കുടിശ്ശികയായിട്ട് അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും സർക്കാർ കടമെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ തന്നെ മൂവായിരം കോടി രൂപയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും അത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് തുകയെടുക്കുന്നത്. ആ ഒരു തുക കൂടി ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുക.
സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നത് ആയിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന ആളുകളുണ്ട്. ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സഹായം വാങ്ങുന്നത്. അവർക്ക് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആയതുകൊണ്ട് തന്നെ രണ്ട് തവണകളായിട്ടായിരിക്കും ആനുകൂല്യം എത്തിച്ചേരുക. ഒരുപക്ഷെ ആദ്യ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം എത്തിച്ചേരാം, അതിനുശേഷമായിരിക്കും സംസ്ഥാനത്തിന്റെ വിഹിതം ലഭിക്കുക. അല്ലെങ്കിൽ സംസ്ഥാന വിഹിതം ആദ്യവും പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ വിഹിതവും അങ്ങനെയായിരിക്കാം. ഡിസംബർ മാസം ഇരുപത് ഇരുപത്തഞ്ചാം തീയതിയൊക്കെ മുൻപായിട്ട് തന്നെ വിതരണം പൂർത്തിയാക്കുവാനുള്ള രീതിയായിരിക്കും സർക്കാർ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.